അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലിക്കും, നിങ്ങൾ ചെയ്യുന്ന അമലുകളിൽ ഉത്തമമായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാസ്കാഹാ ഇൻദ മലീകിക്കും, നിങ്ങളുടെ നാഥനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ അടുക്കൽ വളരെ ശ്രേഷ്ഠതയുള്ള, വളരെ ബഹുമതിയുള്ള, വളരെ തസ്കിയത്ത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അമൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? വാർഫഅഹാ ഫീ ദറജാതിക്കും, നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഉയരാൻ ഏറ്റവും ഉത്തമമായത് റബ്ബിന്റെ അടുക്കൽ. വഖൈറുൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വരിഖി, നിങ്ങൾ വെള്ളിയും സ്വർണവും അല്ലാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുന്നതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്നത്. വഖൈറുൽ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബു അനാഖഹും വയദ്രിബു അനാഖക്കും, നിങ്ങൾ ശത്രുക്കളുമായിട്ട് പോരാടി നിങ്ങൾ അവരുടെ കഴുത്ത് വെട്ടുന്നു, അവർ നിങ്ങളുടെ കഴുത്ത് വെട്ടുന്നു, അതിനേക്കാളും ഉത്തമമുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖാലൂ, സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ പറഞ്ഞു തരൂ ദൂതരേ. ഖാല റസൂലുള്ളാഹ് പ്രത്യുത്തരം നൽകി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതെന്താണെന്നറിയാമോ? ദിക്റുല്ലാഹ്, അള്ളാഹിനെ സ്മരിക്കുക. എന്തേ അത്ര വലിയ പ്രത്യേകത? ഏ ഈ തസ്ബീഹ് മണി കൈ കൈപ്പിടിച്ചിട്ട് ഇങ്ങനെ ദിക്റുള്ള ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ ദിക്റുള്ളയാണോ അവിടെ ഉദ്ദേശം? അല്ല, ദിക്റുള്ള അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ, ഞാൻ ഇതുവരെ പറഞ്ഞു വരുന്ന ആ വിശാലമായ അർത്ഥത്തിലുള്ള ദിക്റുള്ള ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹം ദിക്റുള്ള ഉള്ളവൻ, അള്ളാഹിനെ സ്മരിക്കുന്നവൻ പാപങ്ങൾ നിട്ട് മുക്തനാകുന്നു. എൻ്റെ എളാപ്പയുടെ മകളെ ഞാൻ സ്നേഹിച്ചു, അവസാനം അവളുമായി വ്യഭിചരിക്കാൻ വേണ്ടി ഞാൻ പാടുപെട്ടു. എന്നിട്ടോ ബനൂ ഇസ്രായേലികളുടെ കാലഘട്ടത്തിൽ സംഭവിച്ച സംഭവം നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി വിശദീകരിച്ച ശൈലി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ടോ ഞാൻ അവളുമായിട്ട് ബന്ധം പുലർത്താൻ സാധിച്ചില്ല. ഒരു പ്രഭാതത്തിൽ അവൾക്ക് ഇരുന്നൂറ് ദീനാർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുന്നൂറ് ദീനാർ ആവശ്യമുള്ള രംഗത്തിൽ അവളെൻ്റെ അടുക്കലേക്ക് വന്നിട്ട് ചോദിച്ചു, എനിക്ക് ഇരുന്നൂറ് ദീനാർ വേണമെന്ന്. അപ്പോൾ ഞാൻ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു. അങ്ങനെ ഒരു ഭർത്താവ് അവൻ്റെ ഭാര്യയുടെ മീതെ എങ്ങനെയാണ് സമ്പർക്കം പുലർത്താൻ വേണ്ടി ഒരുങ്ങുന്നത്, ആ ഒരുക്കം ഞാൻ ഒരുങ്ങിയപ്പോൾ ആ പെണ്ണിനോട് പറഞ്ഞു, ഖാതമ തൊട്ടു പോകരുത്, നിങ്ങൾ അടുത്തു പോകരുത്, അള്ളാഹുവിനെ ഭയപ്പെടൂ എന്നതായ വാക്ക് പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അതാണ് ദിക്റുല്ലാഹ്, അള്ളാഹിനെ ഓർത്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, റബ്ബേ, ഞാൻ ആ വ്യഭിചാരത്തെ ഒഴിവാക്കി, ഞാൻ വേണ്ടാന്ന് വെച്ചു എന്ന് മാത്രമല്ല, അവൾ ആവശ്യപ്പെട്ടതായ ഇരുന്നൂറ് ദീനാറും അവൾക്ക് ഞാൻ എറിഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ തടി രക്ഷപ്പെടുത്തി, എൻ്റെ ആദർശത്തെ രക്ഷപ്പെടുത്തി. ഈ ചെയ്ത അമല് ശരി നിൻ്റെ അടുക്കൽ സ്വീകാര്യോഗ്യമാണെങ്കിൽ ഞങ്ങൾ പെട്ടുപോയതായ ഈ പർവ്വതത്തിൻ്റെ അകത്തുള്ള ഈ മാളത്തിൽ നിന്നിട്ട് ഞങ്ങളത് രക്ഷപ്പെടുത്തണം രക്ഷിതാവേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ മൂന്നാമത്തെ വ്യക്തി പ്രാർത്ഥിച്ച പ്രാർത്ഥനയോടുകൂടി അതിൻ്റെ വാതിലിൽ വീണുപോയതായ ആ മഹാപാറക്കല്ല് പൊട്ടിത്തെറിച്ച് തെരിപ്പണമായി മൂന്ന് പേരും ഇറങ്ങിപ്പോയി എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
അതാണ് ആ ദിക്റുള്ളയാണ് ഇവിടെ സ്മരിക്കപ്പെടേണ്ടതായ ദിക്റുള്ള. ആ ദിക്റുള്ളയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിക്റുള്ള. ആ ദിക്റുള്ളയാണ് റസൂൽ പറഞ്ഞത് നിങ്ങൾ പോരാടുന്നതിനേക്കാളും പ്രതിഫലം കിട്ടുമെന്ന് റസൂൽ സൂചിപ്പിച്ചതായ ദിക്റുള്ള. ആ അത് അതേ അർത്ഥത്തിൽ അതേ വിശാലതയിൽ മനസ്സിലാക്കണം. നിങ്ങൾ കേട്ട ഹദീസ് ജാമിഉ സഹീഹിൽ മഹാനായ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ കുറിച്ചതായി കണ്ടു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്തും അള്ളാഹിനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുന്ന നാവായി മാറണം, ടൈമായി മാറണം, ആവേശവും ഉന്മേഷവും ഉണ്ടാവണം. കച്ചവടം നടത്തുന്ന വേളയിൽ, ബിസിനസ് നടത്തുന്ന വേളയിൽ ഒരാൾ നല്ല ഒന്നാം നമ്പർ ലാഭം കിട്ടുന്നതായ ഒരു ബിസിനസ്സാണ്. പക്ഷേ ഒരു ചെറിയ കളവ് പറയേണ്ടി വരും, അത്രയേ ഉള്ളൂ. ആ കളവ് പറയാതെ രക്ഷയില്ല. ആ എന്നാൽ ഒന്ന് പറഞ്ഞ് കളയാം, അല്ല, ചിന്തിക്കാണ്, കറങ്ങാണ്. എന്താണ് തെറ്റെന്ന് പറഞ്ഞാൽ മഹാ സദർ, ഹൃദയത്തിൽ ഇങ്ങനെ ചൊറിച്ചൽ വരും. എന്നിട്ടോ മനുഷ്യന്മാർ കണ്ടുപോകരുതെന്ന് പേടിയുണ്ടാകും. അതാണ് തെറ്റെന്ന് റസൂൽ പഠിപ്പിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അപ്പോൾ വേണ്ട ആ ബിസിനസ് തീരുമാനിച്ചു. അപ്പോഴോ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചൊരിയാൻ ആരംഭിക്കും അവൻ്റെ ശേഷിക്കുന്ന ബിസിനസ്സിൽ, ശേഷിക്കുന്നതായ സമ്പത്തിൽ, ശേഷിക്കുന്ന സമ്പാദ്യത്തിൽ. അതാണ് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി അവൻ തെറ്റിനെ ഒഴിവാക്കുന്നു. അപ്പോൾ അത് അള്ളാഹിനെ ഓർത്തത് കൊണ്ടായി മാറുന്നു. അത് യഥാർത്ഥത്തിൽ ദിക്റുള്ളയുടെ മഹാ പ്രതിഫലം ലഭിക്കുന്നതായ ഭാഗമാണ്. അള്ളാഹിനെ ഓർക്കുന്നവനും ഓർക്കാത്തവനുമായുള്ളതായ വ്യത്യാസം ജീവിച്ചവനും മരിച്ചവനുമായുള്ള ചേഞ്ച് പോലെയാണ്. മരിച്ചവനോട് റസൂൽ തുല്യപ്പെടുത്തുന്നതാരെ? ദിക്ർ ചെല്ലാത്തവരെ, അള്ളാഹിനെ സ്മരിക്കാത്തവരെ, അള്ളാഹിനെ ഓർക്കാത്തവരെ. സുബ്ഹാനല്ലാഹ്. അതേ സമയത്ത് ദിക്ർ ചെല്ലാത്തതോടുകൂടി അശ്ലീലത്തിന്റെ മുമ്പിൽ ഇരിക്കുന്ന ആളോ, തോന്നിവാസത്തിന്റെ മുമ്പിൽ ഇരിക്കുന്ന ആളോ, വിനോദാഭാസങ്ങൾ കണ്ട് ജീവിതം നഷ്ടപ്പെടുത്തുന്ന ആളോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. റസൂൽ പറയുന്നു, മൻ ദക്കറനീ ഫീ നഫ്സി, റസൂൽ അള്ളാഹിനെ തൊട്ട് പറയുന്നു, ഖുദ്സിയ ഹദീസിൽ പറയുന്നു, ആരെങ്കിലും ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിൽ എന്നെ സ്മരിച്ചാൽ ദക്കർതുഹു ഫീ നഫ്സി, എൻ്റെ നഫ്സിൽ ഞാൻ അവനെ സ്മരിക്കും. ഒമൻ ദക്കറനീ ഫീ മലഇൻ, ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു മനുഷ്യൻ ഞാൻ എന്നെ സ്മരിക്കുകയാണെങ്കിൽ, നാം ഇപ്പോൾ പറയും പോലെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അള്ളാഹിനെ വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു, അതുപോലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഒരു മനുഷ്യൻ അള്ളാഹിനെ സ്മരിക്കുന്നതെങ്കിൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈറും മിൻഹും, അവരെക്കാൾ ഉത്തമരായ കാശിക്കാത്ത, മൂത്രിക്കാത്ത, ഭക്ഷണം കഴിക്കാത്ത, ശഹവത്തില്ലാത്ത മലക്കുകളുടെ മുമ്പിൽ വെച്ചിട്ടല്ല അവരെ പുകഴ്ത്തും വാഴ്ത്തും. മുത്തഫഖുൻ അലൈഹിയാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ബുഖാരിയിൽ, മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് മുസ്ലിമിൽ.